ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ വിത്ത് മീയുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് അർച്ചന. ഞാൻ ഇവിടെ ജർമ്മനിയിൽ എൻ്റെ ഹൗസ് ബിൽഡിംഗ് ചെയ്യാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. സെപ്റ്റംബറിൽ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നു. ഞാൻ താമസിക്കുന്നത് ജർമ്മനിയുടെ നോർത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാൽമ്യൂറിറ്റ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു ഫ്ലീഗർ ഹൈമിൽ, അതായത് ഓൾഡ് ഏജ് ഹോമിലാണ് ഞാൻ എൻ്റെ ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്നത്. ഗ്രാൽമ്യൂറിറ്റ്സ് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടുത്തെ കടൽ കാണാൻ ഒത്തിരി വിദേശികളായിട്ടുള്ള സഞ്ചാരികൾ എത്താറുണ്ട്. ജർമ്മനിയിൽ ഇപ്പോൾ സമ്മറാണ്. എനിക്ക് മൂന്നാഴ്ച വെക്കേഷനാണ്. ഉർലോബ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു യാത്രയിലാണ്. എവിടേക്കാണെന്ന് നമുക്ക് വഴിയേ പറയാം. നമുക്കിപ്പോൾ ആ സ്ഥലത്തേക്കുള്ള ട്രെയിൻ പിടിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഇതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും എനിക്ക് തൊട്ടടുത്തായിട്ടുള്ള സ്റ്റേഷൻ. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണിത്. ഞാൻ എൻ്റെ യാത്രകൾക്കായിട്ട് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഈ സ്റ്റേഷനാണ്. ഈ സ്റ്റേഷന് രണ്ട് സൈഡും വീടുകളാണ്. വളരെ മനോഹരമായിട്ടുള്ള പാതയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ഇവിടുത്തെ വീടിൻ്റെ മതിലുകൾ എന്ന് പറയുന്നത് പുല്ലുകൾ കൊണ്ട് അലങ്കരിച്ചതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആണല്ലേ? പ്രകൃതിയോടെ ഇണങ്ങി നിൽക്കുന്നത്. വീടുകൾ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതും ഈ പുല്ലുകൾ കൊണ്ട് തന്നെ. ഇപ്പോൾ സമയം പത്ത് മണി. അധികം തിരക്കൊന്നുമില്ല. ഞാൻ ഈ പുല്ലിൽ തൊട്ടും തലോടിയും കാറ്റൊക്കെ കൊണ്ട് എൻ്റെ സ്റ്റേഷനിലേക്ക് പോവാണ്. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ റെയിൽവേ സിസ്റ്റവും ബസ് സിസ്റ്റവും എപ്പോഴും പഞ്ച്വലാണ്. നിങ്ങൾ താമസിച്ചാൽ നിങ്ങൾക്ക് ആ ട്രെയിനോ ബസ്സോ കിട്ടിയെന്ന് വരത്തില്ല. കൃത്യസമയം എപ്പോഴും ജർമ്മനിയിൽ നിർബന്ധമാണ്. ഇതൊരു ചെറിയ സ്റ്റേഷനാണ്. ഇവിടെ ഒരു ഇൻഫർമേഷൻ ബോർഡുണ്ട്. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. ട്രെയിനിൻ്റെ സമയം, പ്ലാറ്റ്ഫോം, റൂട്ട് മാപ്പ് എല്ലാം ലഭ്യമാണ്. ഇപ്പോഴും ജർമ്മൻകാർ റൂട്ട് മാപ്പുകളും മറ്റും ഉപയോഗിക്കാറുണ്ട്. ആദ്യമായിട്ട് വരുന്ന ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് ഏതുമില്ലാതെ തന്നെ കൃത്യമായിട്ടുള്ള ട്രെയിൻ കൃത്യമായിട്ടുള്ള സമയത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ഞാൻ എത്തിയ സമയത്ത് അധികം ആൾക്കാരൊന്നുമില്ല, ഒന്നോ രണ്ടോ പേര് മാത്രം. നമുക്ക് പോകേണ്ടത് റോസ്റ്റോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ ജോലിക്കും മറ്റും പോയവരുടേത് ആവാനാണ് സാധ്യത. സ്റ്റേഷനിൽ വെച്ച് ഞാനൊരു വിയറ്റ്നാമി സുഹൃത്തിനെ കണ്ടുമുട്ടി. അവളോടൊപ്പം സംസാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ കാത്തു നിൽക്കുന്നത്.
നമ്മുടെ ട്രെയിൻ വരാറായിട്ടുണ്ട്. ദേ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ആർ ബി പന്ത്രണ്ട് ഗ്രാൽമിറിറ്റ്സിലേക്ക് പോകുന്ന ഈ ചുമന്ന ട്രെയിനിലാണ് നമുക്ക് കയറേണ്ടത്. ഇത് ഗ്രാൽമിറിറ്റ്സിലെ രണ്ടാമത്തെ സ്റ്റേഷനിലേക്ക് പോയി അവിടെ നിന്ന് തിരിച്ച് റോസ്റ്റോക്കിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ട്രെയിനിലേക്ക് കയറി സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റ് യാത്രക്കാരെല്ലാം ക്യൂവിലാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ഈ ട്രെയിൻ ഇവിടെ നിർത്തിയിടത്തുള്ളൂ. അതിനുശേഷം ട്രെയിൻ എടുക്കുന്നതാണ്. ദേ നമ്മുടെ ട്രെയിൻ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്ന് പറയാം അല്ലേ? നമ്മൾ ഇന്നൊരു കാസ്റ്റൽ കാണാൻ പോവുകയാണ്. അതായത് ജർമ്മനിയിൽ പറഞ്ഞാൽ ഷ്ലോസ്. ഷ്വെറിൻ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള കാസ്റ്റൽ. അതിലേക്കായിട്ട് നമുക്ക് ആദ്യം റോസ്റ്റോക്കിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. റോസ്റ്റോക്ക് ഹൗട്ട് ബാനോഫ്. റോസ്റ്റോക്ക് ഒരു വലിയ നഗരമാണ്, ഗ്രാൽമിറുട്സ് പോലെയല്ല. അവിടെ നിന്നാണ് മറ്റുള്ള വൻ നഗരങ്ങളിലേക്ക്, അതായത് ബെർലിൻ, ഹാംബുർഗ് തുടങ്ങിയ വൻ നഗരങ്ങളിലേക്കുള്ള ട്രെയിനുകളും മറ്റും കിട്ടുന്നത്. അവിടെ ഇറങ്ങുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതായത് പ്ലാറ്റ്ഫോം മാറിക്കയറണം. റോസ്റ്റോക്കിൽ നിന്ന് ഞാൻ യാത്ര തുടരുന്നത് ഒറ്റയ്ക്കല്ല. അവിടെ എന്നെ കാത്ത് എൻ്റെ ഒരു മൊറോക്കോ സുഹൃത്തുണ്ട്. അവളെയും ഒപ്പം കൂട്ടേണ്ടതായിട്ടുണ്ട്. നമ്മളിതേ ഇപ്പോൾ റോസ്റ്റോക്കിലെ ഹൗട്ട് ബാനോഫ്, അതായത് മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ തൻ്റെ കൃത്യസമയം പാലിച്ചു. ജർമ്മനിയുടെ റെയിൽവേ സിസ്റ്റത്തിന് കൈ കൊടുക്കേണ്ടത് തന്നെയാണല്ലേ. അങ്ങനെ നമ്മൾ റോസ്റ്റോക്കിലെ ഹൗട്ട് ബാനോഫിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി ട്രെയിനുകളും യാത്രക്കാരും ഒക്കെ നമുക്ക് കാണാം. എനിക്ക് ഈ പ്ലാറ്റ്ഫോമിലാണ് ഇറങ്ങേണ്ടത്. ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. നമുക്ക് ഓപ്പോസിറ്റായിട്ട് നിർത്തിയിട്ടിരിക്കുന്നത് ബെർലിനിലേക്ക് പോകുന്ന ട്രെയിനാണ്. ഡബിൾ ടക്കർ പോലത്തെ ട്രെയിനുകളാണിത്. വൻ നഗരങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളൊക്കെയും ഇങ്ങനെ തന്നെയാണ്.
Von Hamburg Hauptbahnhof R U zehn Uhr fünfzehn.
ഇതാണ് നമുക്ക് പോകേണ്ട platform. Hamburg ഹൗട്ട് ബാനോഫിലേക്കുള്ള ട്രെയിനിലാണ് നമുക്ക് കയറേണ്ടത്.
Heute circa zehn Minuten später. Wunsch dafür ist eine defekte Tür.
പതിനൊന്ന് എട്ടിനാണ് ട്രെയിന്. ഞാൻ എൻ്റെ മൊറോക്കോ സുഹൃത്തിനോടൊപ്പം കഴിക്കാനായി ബ്രെഡും മറ്റു കാര്യങ്ങളും ഒക്കെ മേടിച്ച് സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹാംബുർഗിലേക്ക് പോകുന്ന ട്രെയിന് മിക്കപ്പോഴും തിരക്ക് നിറഞ്ഞതാണ്. മിക്ക യാത്രക്കാരും നിന്നാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് സീറ്റ് കിട്ടി. അവിടെ നിന്ന് ഷ്വെറിൻ മിറ്റെ എന്ന് പറയുന്ന സ്റ്റേഷനിലിറങ്ങി ദേ ഞങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഷ്വെറിൻ ഒരു വലിയ നഗരമാണ്. മെക്ലൻബർഗ് ഫോർപൊമൻ സ്റ്റേറ്റിൻ്റെ തലസ്ഥാന നഗരം. ഞാനും എൻ്റെ മൊറോക്കോ സുഹൃത്തും ഇങ്ങനെ നടക്കുകയാണ്. അവൾ അവളുടെ നഗരത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അവിടെയും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളുണ്ടത്രേ. കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം എന്നല്ലേ. ഇവിടെ നമുക്ക് പുരാതനവും മോഡേണുമായിട്ടുള്ള പലതരത്തിലുള്ള ബിൽഡിങ്ങുകൾ കാണാം.
നമ്മളിപ്പോൾ പോകുന്നത് ലെന്നസ്ട്രാസയിലൂടെയാണ്. ഇതിൻ്റെ അടുത്താണ് നമുക്ക് പോകേണ്ട കാസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ ഞങ്ങളുടെ യാത്ര ഫലവത്താക്കിക്കൊണ്ട് കാസ്റ്റൽ നമുക്ക് ദൃശ്യമാവുകയാണ്. ഷ്വെറിൻ തടാകത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാവ്യശില്പം. ഞങ്ങളിപ്പോൾ അതിനു ചുറ്റും നടന്ന് അതിൻ്റെ എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെക്ലൻബർഗ് ഫോർപമൻ ജില്ലയുടെ തലസ്ഥാന നഗരമായ ഷ്വെറിനിൽ സ്ഥിതി ചെയ്യുന്ന ഷ്വെറിൻ ലേക്കാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള യൂറോപ്യൻ നിർമ്മിതിയാണ് ഈ കാസ്റ്റൽ. നിങ്ങൾക്ക് ഷ്വെറിൻ നഗരത്തെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ, അതിനു ചുറ്റും ഒരു ടൂർ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ബസ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് വിദേശികളെ കാണാം. ഫോട്ടോ മറ്റും എടുക്കുന്നതും കാണാം. ഞങ്ങളും ഇവിടെ നിന്ന് ഒട്ടനവധി ഫോട്ടോകൾ എടുത്തു. അങ്ങനെ കാസിലിൻ്റെ പൂർണ്ണരൂപം നമുക്ക് മുന്നിൽ വെളിവാവുകയാണ്. പ്രഭുക്കന്മാരുടെയും ഗ്രാൻഡ് ഡ്യൂക്കുകളുടെയും ആസ്ഥാനമായിരുന്ന അതിമനോഹരമായ ഒരു കാസിൽ. യൂറോപ്പിലെ റൊമാൻറ്റിക് ഹിസ്റ്റോറിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇന്നിതിൻ്റെ ചില ഭാഗങ്ങൾ മെക്ലൻബർഗ് ഫോർപമൻ സംസ്ഥാന പാർലമെൻറ്റിൻ്റെ വസതിയായി പ്രവർത്തിക്കുന്നു. മറ്റു ഭാഗങ്ങൾ വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നു. ഇവിടെ അറ്റകുറ്റപ്പണികളും മറ്റും നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഡിസംബറിൽ ഇതിൻ്റെ മൂന്നിലൊരു ഭാഗവും നശിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം ഞാൻ ഗൂഗിളിൽ നിന്ന് ചുരണ്ടിയെടുത്ത ഇൻഫർമേഷൻസാണ്. ഇതിൻ്റെ നിർമ്മിതി ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെ. കാസിലിൻ്റെ ചുവട്ടിൽ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസും മറ്റുമെടുത്തു. കാസ്റ്റിലെ മ്യൂസിയം ഫോറിനേഴ്സിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പല പുരാതന വസ്തുക്കളും സംരക്ഷിക്കപ്പെടുന്നു. മ്യൂസിയം കാണുന്നതിലേക്കായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. എട്ട് യൂറോ അൻപത് സെൻറ്റാണ് ഇവരിവിടെ ചാർജ് ചെയ്യുന്നത്. ഇത് അതിനുള്ളിലെ കാഴ്ചകളാണ്. മ്യൂസിയത്തിൻ്റെ തുറക്കുന്ന സമയത്തിനെ പറ്റിയും മറ്റും ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. എല്ലാവരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവിലാണ്. ഞാനും എൻ്റെ മൊറോക്കോ സുഹൃത്തും മ്യൂസിയം കാണാൻ തീരുമാനിച്ചു. ഞങ്ങളും മറ്റുള്ളവരെ പോലെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂവിലാണ്. മ്യൂസിയത്തിനുള്ളിൽ വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. ഫോട്ടോകൾ മാത്രം എടുക്കാം. എടുത്ത ഫോട്ടോകൾ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. മ്യൂസിയമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളുടെ കാസ്റ്റലിലെ പൂന്തോട്ടം കാണാൻ വന്നിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടമാണിവിടെ. വിശാലമായിട്ടുള്ള തടാകം നമുക്കിവിടെ നിന്നാൽ കാണാം. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് തടാകം ആസ്വദിക്കുകയും പൂന്തോട്ടത്തിലൂടെ ചുറ്റി നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളും ഈ പൂന്തോട്ടത്തിലൂടെ ചുറ്റിയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഞങ്ങളൊരു വധുവിനെയും വരനെയും കണ്ടു. അവരവരുടെ കല്യാണം ദേ ഈ കാസ്റ്റലിൽ വെച്ച് നടത്താൻ പോവുകയാണ്. ഇത് പൂന്തോട്ടത്തിന് ഉള്ളിലുള്ള ദൃശ്യങ്ങളാണ്. അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ പൂന്തോട്ടത്തിനുള്ളിൽ.
ഒത്തിരി പേര് ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും കുറച്ച് ചിത്രങ്ങളൊക്കെ എടുത്ത് പൂന്തോട്ടത്തിലൊക്കെ ചുറ്റി നടന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തടാകത്തിലൂടെ നിങ്ങൾക്കൊരു ബോട്ട് സവാരിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഞങ്ങൾ രണ്ടുപേരും പൂന്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിലും വീഡിയോ എടുക്കുന്നതിലും ചിത്രങ്ങൾ പകർത്തുന്നതിലും ഉള്ള തിരക്കിലാണ്. നമ്മളെന്നും നേരിട്ട് കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക നിർമ്മിതി, അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടം. ഇവിടെ പൂന്തോട്ടത്തിനോട് ചേർന്ന് കല്ലുകൊണ്ട് നിർമ്മിച്ച മറ്റൊരു നിർമ്മിതിയുണ്ട്. അവിടെ ആളുകൾക്ക് ഇറങ്ങി നിൽക്കാനുള്ള ആഴത്തിൽ മാത്രമാണ് വെള്ളമുള്ളത്. താറാവുകളും മറ്റും നീന്തുന്നുണ്ട്. ഈ ചൂടത്ത് കാല് നനയ്ക്കാൻ ഏവരും ആഗ്രഹിക്കും അല്ലേ? ഒത്തിരി പേർ ഇവിടെ നിന്ന് കാല് നനയ്ക്കുകയും ചിത്രങ്ങൾ മറ്റും പകർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനുള്ളിൽ വളരെയധികം തണുപ്പാണ്. വേറെ തന്നെ ഒരു അന്തരീക്ഷം. ഇപ്പോൾ തന്നെ സമയം ഏകദേശം വൈകുന്നേരമായിരിക്കുന്നു. നല്ല ദാഹം തോന്നിയതുകൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തും അടുത്തുള്ള ഒരു കഫേയിൽ കയറി രണ്ട് കോള കുടിച്ചു. കോള വന്ന ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ദാഹമായിരുന്നു. അത് കുടിച്ച് ഞങ്ങളിതാ തിരികെ പൊക്കോണ്ടിരിക്കുകയാണ്. ട്രെയിന് പിടിക്കണം. ട്രെയിന് മിസ്സായാൽ പിന്നെ ഇനിയും ഒന്ന് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ സ്ട്രീറ്റിലെ ഒരു മ്യൂസീഷ്യൻ ഈ മ്യൂസിക് പ്ലേ ചെയ്യുന്നത് കണ്ടത്. അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ സമയം കിട്ടിയില്ല. എന്നിരുന്നാലും കുറച്ച് വീഡിയോയിൽ പകർത്തി ഞങ്ങൾ ട്രെയിൻ പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. വന്ന വഴി തിരികെ അവൾ അവളുടെ സ്ഥലത്തേക്ക്, ഞാൻ ദേ തിരിച്ച് ഗ്രാൽമ്യൂറിറ്റ്സിലേക്ക് ട്രെയിൻ കയറുകയാണ്. ഏകദേശം ട്രെയിനെല്ലാം ഫില്ലായിട്ടുണ്ട്. കഴിക്കാൻ ഒരു ബ്രെഡ് മേടിച്ചു. അതും കഴിച്ച് ഞാൻ തിരിച്ച് ദേ പൊക്കോണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ആറു മണി. ജർമ്മനിയിൽ ഇരുട്ടാൻ ഒൻപത് മണിയെങ്കിലും കഴിയും. എപ്പോഴും വെളിച്ചം തന്നെ, അധികം തിരക്കുകളൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ യാത്ര ശുഭമായി അവസാനിപ്പിച്ച് ഞാൻ എൻ്റെ തിരിച്ച് എൻ്റെ സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാവരും ജോലിയും കഴിഞ്ഞ് തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അമ്മയും കുട്ടികളും സൈക്കിൾ സവാരി നടക്കുന്ന ആൾക്കാരും എല്ലാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയിലൂടെ ജർമ്മനിയുടെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.